നടി മീര വാസുദേവൻ വീണ്ടും വിവാഹിതയായി. വാർത്ത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നടി പുറത്തുവിട്ടത്. കഴിഞ്ഞ മാസം കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു വിവാഹം. ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത് ഇന്നാണ്. വരൻ വിപിനെ മീര ആരാധകർക്ക് പരിചയപ്പെടുത്തി. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകപ്രിയം നേടിയ നടിയാണ് മീര വാസുദേവൻ. എന്നാൽ കുടുംബ പ്രേക്ഷകർ മീരയെ സ്വീകരിച്ചത് കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ്. കഴിഞ്ഞ 5 വർഷത്തോളമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുമിത്രയായ മീരയെ അറിയാം. ഇപ്പോൾ അതേ സീരിയൽ മീരയുടെ റിയൽ ലൈഫും മാറ്റിമറിച്ചിരിക്കുന്നു. അതേ കുടുംബവിളക്കിന്റെ ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കം മീരയെ താലികെട്ടി സ്വന്തമാക്കി. വിപിനെ ഞാൻ കൃത്യമായി പരിചയപ്പെടുത്താം. പാലക്കാടുള്ള ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. ഇന്റർനാഷണൽ അവാർഡ് ജേതാവായ ഛായാഗ്രാഹകനാണ് അദ്ദേഹം. 2019 മെയ് മാസം മുതൽ ഞാനും വിപിനും ഒരേ പ്രൊജക്റ്റിനു വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത്. 2005-ലാണ് മീര വാസുദേവൻ വിശാൽ അഗർവാളിനെ വിവാഹം ചെയ്തത്. എന്നാൽ 2010-ൽ ആ ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് നടനും മോഡലുമായ ജോൺ കൊക്കനാണ് മീരയെ വിവാഹം ചെയ്തത്. 2012-ൽ വിവാഹബന്ധം ആരംഭിക്കുകയും 2016-ൽ വേർപിരിയുകയും ചെയ്തു. ഈ ബന്ധത്തിൽ ഒരു മകനും ഇരുവർക്കും ജനിച്ചിരുന്നു. വിവാഹമോചനത്തിനു ശേഷം മകൻ മീരയ്ക്കൊപ്പമാണ്.